ഇയ്യോബ് 14-ാം അധ്യായം 1 മുതൽ 6 വരെ തിരുവചനങ്ങൾ. പരക്കുമോർ. സ്ത്രീ പ്രസവിച്ച മനുഷ്യൻ അല്പായുസുകാരനും ദുരിതസമ്പൂർണനുമാകുന്നു. അവൻ പൂ പോലെ വളർന്ന് പൊഴിഞ്ഞു പോകുന്നു, നിലനിൽക്കാത്ത നിഴൽ പോലെ ഓടിപ്പോകുന്നു. അവൻ്റെ നേരെയാണോ തൃക്കണ്ണുകൾ നോക്കുന്നത്? അവനെയാണോ നീ ന്യായവിസ്താരത്തിലേക്ക് വരുത്തുന്നത്? അശുദ്ധനിൽ നിന്ന് നിർമ്മലനെ ആര് തരും? ഒരുവനുമില്ല. അവൻ്റെ ജീവകാലത്തിന് പരിധിയുണ്ടല്ലോ. അവൻ്റെ മാസങ്ങളുടെ സംഖ്യ നിന്റെ പക്കലിരിക്കുന്നു. അവന് ലംഘിച്ചു കൂടാത്ത പ്രമാണം നീ വച്ചിരിക്കുന്നു. അവനൊരു കൂലിക്കാരനെ പോലെ വിശ്രമിച്ച് തൻ്റെ ദിവസത്തിൽ ആശ്വസിക്കട്ടെ. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയിട്ടുള്ള തെറ്റുകളെയും കുറ്റങ്ങളെയും പൊറുത്ത് ഞങ്ങളോട് കൃപ ചെയ്യണമേ. ആമേൻ.